എല്ലാവർക്കും നമസ്കാരം. ഒരമ്മ വളരെ ചെറിയ അക്ഷരങ്ങളിൽ എഴുതി അയച്ചു തന്നിട്ടുണ്ട്. ഞാനത് പെട്ടെന്ന് വായിക്കാൻ പോവാണ്. തപ്പിത്തടയും, എല്ലാം ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പം എന്തായാലും മനോഹരമായ ഒരു അനുഭവമാണ്, അതുകൊണ്ട് എന്തായാലും പറയണം തോന്നി. ശ്രീകാന്ത്, നിങ്ങളുടെ തൃമധുരം പരിപാടി എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എല്ലാം കേൾക്കാറുണ്ട്. എല്ലാം കണ്ണന്റെ ലീലാവിലാസങ്ങൾ. ഒരുപാട് തിരക്കുള്ളതല്ലേ, ഞാൻ വൈകിക്കുന്നില്ല. ഞാൻ താമസിക്കുന്നത് തൃശ്ശൂരാണ്. എനിക്ക് 65 വയസ്സുണ്ട്. ഗവൺമെന്റ് സർവീസിൽ 40 വർഷം ജോലി ചെയ്തു റിട്ടയറായി. എൻ്റെ അക്ഷരങ്ങൾ മനസ്സിലാവുന്നുണ്ടോ എന്ന് അന്നും അറിയില്ല. 62 വയസ്സ് വരെ ഞാൻ ക്രിസ്തീയ ആചാരത്തിലാണ് ജീവിച്ചിരുന്നത്. എൻ്റെ അമ്മ ക്രിസ്ത്യാനിയാണ്, അച്ഛൻ ഹിന്ദുവും എൻ്റെ ഭർത്താവ് ഹിന്ദുവാണ്. ഭർത്താവിൻ്റെ ആചാരങ്ങൾ മക്കളെ ഏറ്റെടുക്കുന്നു. ഞാൻ വിശ്വസിച്ചതിൽ നിന്നും എൻ്റെ ആചാരങ്ങളും ഞാനും അങ്ങനെ പോവുമായിരുന്നു. എൻ്റെ മരുമകള് കൃഷ്ണനോട് നല്ല ഇഷ്ടമുള്ള ആളാണ്. അവള് വിളക്ക് വെക്കുകയും നാമം ചൊല്ലുകയും ഒക്കെ ചെയ്യും. 2025 ഒരു ദിവസം ഞാൻ ഉറങ്ങുമായിരുന്നേ കാലത്ത്. അപ്പോൾ അച്ഛാ, എന്നോട് അമ്മയ്ക്കെന്താ വിളക്ക് വെച്ചുകൂടെ എന്ന് ചോദിക്കുന്നു. മോൾക്ക് സുഖമില്ലല്ലോ. ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റു, കുളിച്ചു. വിളക്ക് വെക്കാനൊന്നും എനിക്കറിയില്ല. എന്നാലും ഞാൻ വിളക്ക് കത്തിച്ചു. ആ രണ്ട് തിരിയിട്ട്. മകൾക്ക് വളരെ അതിശയമായി. ചുരുക്കി പറയാം, എൻ്റെ ഭർത്താവ് പോലീസിലായിരുന്നു. എലിഫന്റ് സ്ക്വാഡ്, ഡോഗ് സ്ക്വാഡിലായിരുന്നു എന്നാണ് എഴുതിയെന്ന് തോന്നുന്നു. അങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇടയ്ക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ അമ്പലത്തിൽ ഞാൻ പോയി തൊഴാറുണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ചും ഒക്കെ വരും. കാര്യമായിട്ടൊന്നും തൊഴാനൊന്നും അറിയില്ലായിരുന്നു. അതുകൊണ്ട് അത് തന്നെ 2023 നവംബറിലെ ഏകാദശി നോറ്റു കേട്ടോ. കുറേ പുസ്തകങ്ങളൊക്കെ വായിച്ചു പഠിക്കാൻ തുടങ്ങി. അങ്ങനെ ഗുരുവായൂരിൽ പോയി റൂമൊക്കെ ബുക്ക് ചെയ്ത് താമസിച്ചു. ഒരു ദിവസം ഞാൻ കുറച്ച് സാധനങ്ങൾ കണ്ണന് വാങ്ങി. നാലമ്പലത്തിന് ഉള്ളിൽ പോയപ്പോൾ സാധനങ്ങൾ ശ്രീലകത്തിൻ്റെ പടിയിൽ വെക്കണമെന്ന് ഞാൻ പറഞ്ഞു. സെക്യൂരിറ്റി പറഞ്ഞു അത് പറ്റില്ലല്ലോ, അവിടെ വെക്കാൻ പറ്റില്ല എന്ന്. അപ്പോൾ എനിക്ക് വിഷമമായിട്ടോ സത്യം പറഞ്ഞാൽ. അങ്ങനെ ഞാൻ ഭഗവാനെ വിളിച്ചു, കണ്ണാ ഞാൻ നിന്നോട് ഇഷ്ടമുണ്ടായിട്ട് വന്നതല്ലേ, അപ്പോൾ എനിക്കിത് ഇവിടെ വെക്കാൻ പറ്റിയില്ലല്ലോ. അങ്ങനെ ശ്രീലകം വഴി തൊഴാൻ വേണ്ടി പറഞ്ഞു. എല്ലാവരും അങ്ങോട്ട് നടന്നു ചുറ്റി തിരിച്ചു വന്നു. വിളക്ക് ഞാൻ അപ്പോൾ അവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ അപ്പോൾ അവിടെ ആരുമില്ല. അപ്പോൾ വളരെ കുറച്ച് ആളുകൾ. എനിക്കവിടെ കുറേ നേരം നിന്ന് തൊഴാൻ പറ്റി. ഞാൻ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അവിടെ വെച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമാവുകയും ചെയ്തു. എന്നെ ആരും മാറ്റിയൊന്നും ചെയ്തില്ല. അങ്ങനെ സാധനങ്ങളൊക്കെ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ഏകദേശം 3 മിനിറ്റ് ഞാൻ വേറെ ഏതോ ലോകത്തായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിട്ടോ. മലയാളം ഇംഗ്ലീഷും മാത്രമേ എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ എന്തൊക്കെ സംസ്കൃതത്തിലുള്ള പുസ്തകങ്ങളൊക്കെ നാരായണിയൊക്കെ വായിക്കാൻ ശ്രമിക്കാറുണ്ടായിരുന്നു. അങ്ങനെ കുറേയൊക്കെ പഠിച്ചു. പിന്നെ അങ്ങനെയാണ് എൻ്റെ മരുമകളുടെ മകൻ്റെ ചെറുമകൾക്ക് ക്യാൻസറാണ്, ബ്ലഡ് ക്യാൻസർ ആണെന്നൊക്കെ വിളിച്ചു പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ഡിവോട്ടീസ് ചാനലിലെ അഷികയെയൊക്കെ വിളിച്ചു പറഞ്ഞു. അഷികയൊക്കെ പ്രാർത്ഥിക്കാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എല്ലാവരും എന്നോട് പറഞ്ഞിരുന്നു കേട്ടോ. നാരായണീയത്തിലെ ഏതോ ഒരു ശ്ലോകം, ഒരു ദശകം, നാരായണീയത്തിലെ 8-ാമത്തെ 13-ാമത്തെ ഖണ്ഡിക അസ്മിൻ പരാത്മൻ എന്ന് തുടങ്ങുന്ന വരികൾ എന്തായാലും ചൊല്ലണമെന്ന്. അങ്ങനെ ഞാനത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശ്രീകാന്ത്, ഞാനിത് നീട്ടുന്നില്ല, നിർത്താണ്. കുറേ എഴുതിയല്ലോ, ചെറിയ എഴുത്തുകളായതുകൊണ്ട് വായിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. വായിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളതായിരുന്നില്ല പ്രശ്നം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു യാത്ര, ജീവിതത്തിൽ ഒരുപാട് മതസ്ഥരായിട്ട് ഇടപഴകിയിട്ട് വരുന്ന ആളാണ്. അപ്പം ഇപ്പോൾ ഗുരുവായൂരപ്പ ഭക്തിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണല്ലേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അറിവുകളാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. സംസ്കൃതമായാലും ഏത് മതത്തിലുള്ളായാലും നമ്മൾ പഠിക്കുക, നല്ല രീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോവുക, അതാണ് ഭഗവാൻ നേരിട്ട് കാണുക. അത് ഒരു സത്യം തന്നെയാണ്. ഹരേ കൃഷ്ണ.